Hi friends, welcome to yamu's creativity and cooking. യമൂസിൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഓണം സ്പെഷ്യൽ പുളിയിഞ്ചിയാണ്. എങ്ങനെയാണ് പുളിയിഞ്ചി ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഉലുവ രണ്ട് ടീസ്പൂൺ നിറച്ചും ഉലുവ എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഡ്രൈ ആയിട്ട് വറുത്തെടുക്കണം. എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഡ്രൈ ആയിട്ട് വറുത്താൽ മതി. ഉലുവ റെഡി ആയിട്ടുണ്ട്. പൊട്ടാൻ തുടങ്ങുമ്പോൾ നമ്മൾ അത് മാറ്റണം. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ടിത് നല്ലതുപോലെ പൊടിച്ചെടുക്കണം. ഉലുവ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും വെളിച്ചെണ്ണയിൽ നല്ലതുപോലെ വറുത്ത് കോരി എടുക്കണം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഇഞ്ചി ചേർത്ത് ഒന്ന് മൂപ്പിക്കാം. അതിനുശേഷം പച്ചമുളക് ചേർത്ത് വറക്കാം. ഇഞ്ചി പകുതി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലതുപോലെ പൊരിച്ച് വറുത്തെടുക്കണം. നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും പാകത്തിന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കൂടുതൽ മൊരിയിച്ച് കരിയാൻ പാടില്ല, ആവശ്യത്തിന് മൊരിഞ്ഞാൽ മതി. കരിഞ്ഞു പോയാൽ നമ്മുടെ പുളിയിഞ്ചിക്ക് ടേസ്റ്റ് മാറും. അപ്പോൾ ആവശ്യത്തിന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. അടുത്തതായിട്ട് നമ്മൾ പുളി കലക്കിയിട്ട് പിഴിഞ്ഞ് എടുത്ത് മൺകലത്തിലാണ് നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കാൻ പോണത്. അതിനുകൊണ്ട് നമുക്ക് മൺകലത്തിലേക്ക് പുളിവെള്ളം ചേർത്ത് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാം. മൺകലത്തിലാണ് നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കണത്. നമ്മൾ കലം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പുളി പുളിവെള്ളം ഒരു നാരങ്ങ, വലിയൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കത് ആദ്യം കലത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പച്ചമുളക് ഇഞ്ചി ചേർക്കുന്നത് കൊണ്ട് എരിവ് ശരിയാവും. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് ആവശ്യം വരികയാണെങ്കിൽ വീണ്ടും ചേർക്കണം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് തിളപ്പിക്കാം. നല്ലതുപോലെ തിളച്ച് ഈ മസാല മണം ഒതുങ്ങിയ ശേഷം നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും ജീരകവും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് തീ ഹൈയിൽ വെച്ചിട്ട് തിളപ്പിക്കാം. കലത്തിൽ വെച്ചിട്ടുള്ള നമ്മുടെ പുളിയിഞ്ചിയുടെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ളൂ. മുളകും മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ചേർത്ത് പുളിവെള്ളം നല്ലതുപോലെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ തീ വെച്ചിട്ടുള്ളത്. നമുക്കത് തീ കുറച്ച് വെക്കണം. തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിക്കാം. അതിന് ശേഷം നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. പുളിവെള്ളം ചുരുങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള മുളകും ഇഞ്ചിയും ചേർക്കാം. കുറച്ച് നേരം ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലതുപോലെ ഈ വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞ് ചുരുങ്ങി വറ്റി നല്ല കട്ടിയാവണം. അതുവരേക്കും ചെറിയ തീയിൽ വെച്ച് വേവിക്കാം. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉലുവ പൊടിച്ച് ചേർക്കണം. കുറച്ചും കൂടെ ഒന്ന് കട്ടിയായ ശേഷം പൊടിച്ച് ചേർക്കണം. മൂടി വെച്ച് തന്നെ വേവിക്കാം. നമ്മുടെ പുളിയിഞ്ചി മിക്സ് കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവ പൊടി ചേർക്കാം. കൂടെ തന്നെ ചെറിയൊരു കഷ്ണം കായം, കായത്തിൻ്റെ പൊടിയല്ല, മുഴുവനായിട്ടുള്ള കായാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചെറിയ തീയിൽ കിടന്ന് കുറച്ച് നേരം നന്നായി ഒന്ന് വെന്ത് കിട്ടണം.
ഉലുവ കടയിൽ നിന്ന് വാങ്ങണ പൊടി ചേർക്കാൻ പാടില്ല കേട്ടോ, ആരും ചേർക്കരുത്. ഉലുവ വറുത്ത് തന്നെ ചേർക്കണം. വറുക്കാതെ ഉലുവ ചേർത്താൽ നമ്മുടെ പുളിയിഞ്ചിയുടെ ടേസ്റ്റ് മൊത്തം മാറും. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, ഉലുവ പൊടി എന്ന് പറഞ്ഞ് ഉലുവ കടയിൽ നിന്ന് വാങ്ങിച്ച പൊടി ചേർക്കരുത്. ഇപ്പം തന്നെ കുറുകിയിട്ടുണ്ട് ചെറുതായിട്ട്. ഇത് അലിഞ്ഞ് കിട്ടുന്നത് വരേക്ക് ഒന്നും കൂടി ഒന്ന് കുറുകി വരട്ടെ. മൂടി വെച്ച് തന്നെ നമുക്ക് വേവിക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉലുവ പൊടിയും കായവും ചേർത്ത് നല്ലതുപോലെ അലിഞ്ഞ് നല്ലൊരു അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് പുളിയുടെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുന്നത്. പുളി, എരിവ്, കായം, ഉലുവ, അപ്പം അത് എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു അച്ച് ശർക്കര ഫുള്ളും പിന്നെ ഒരു ചെറിയ കാൽഭാഗം കൂടിയാണ് ചേർക്കുന്നത്. നമുക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര ഉരുകി നല്ലതുപോലെ പിടിച്ച് കഴിയുമ്പോൾ ആ ടേസ്റ്റ് നല്ല വ്യത്യാസം വരും. ശർക്കര ഉരുകി വരട്ടെ. എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളിപ്പോൾ ചേർത്ത് കഴിഞ്ഞു. ഇനി ശർക്കര അലിഞ്ഞ് ചേർന്ന് കഴിയുമ്പോഴാണ് പുളിയിഞ്ചിയുടെ ശരിക്കുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം നമ്മൾ താളിക്കണം. ശർക്കര അലിഞ്ഞ് വരട്ടെ. അതുവരേക്കും നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് ചൂടാക്കാം. ശർക്കര അലിഞ്ഞ് പുളിയിഞ്ചി അടിപൊളിയായി വന്നിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് താളിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയിലാണ് നമ്മൾ താളിക്കുന്നത്. കടുകും മുളകും കറിവേപ്പിലയും മാത്രം ചേർത്ത് താളിച്ചാൽ മതി. വെള്ളത്തിൻ്റെ അംശം ഇല്ലാതെ നോക്കണം. നമുക്ക് കുറച്ച് ദിവസം കൂടുതൽ വയ്ക്കാൻ പറ്റും. വെള്ളത്തിൻ്റെ അംശം, നനവ്, ഈർപ്പം തട്ടാതെ താളിച്ചൊഴിച്ചാൽ മതി. നമുക്ക് താളിക്കാം. ഇഞ്ചിയും പച്ചമുളകും വറുത്ത അതേ തവ വെച്ചിട്ട് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക്, ഉണക്കമുളക് കഴുകി പൊട്ടിച്ച് കറിവേപ്പില. നമുക്ക് ഈ താളിപ്പ് കറിയിലേക്ക് ചേർക്കാം.
നമ്മുടെ അടിപൊളി ഓണം പുളിയിഞ്ചി തയ്യാറായിട്ടുണ്ട്. ഓണം പുളിയിഞ്ചി നമ്മുടെ തയ്യാറായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പുളിയിഞ്ചിയാണ്. try ചെയ്ത് നോക്കൂ. ഓണത്തിന് വീട്ടിലുണ്ടാക്കിയ പുളിയിഞ്ചി നമുക്ക് ഓണസദ്യയിൽ വിളമ്പാൻ. തുടർന്നും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. Okay, thank you, bye bye.